ഫലസ്തീനിൽ യഹൂദ ജനതയ്ക്ക് ഒരു ദേശീയ ഗേഹം സ്ഥാപിക്കുന്നതിന് ബ്രിട്ടീഷ് ഭരണകൂടം അനുകൂലമാണ്. ഈ ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ട പരിശ്രമങ്ങളെല്ലാം ബ്രിട്ടീഷ് ഭരണകൂടം ചെയ്യും. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ആർത്തർ ബാൽഫർ എഴുതി തയ്യാറാക്കിയ, പിൽക്കാലത്ത് ബാൽഫർ പ്രഖ്യാപനം എന്നറിയപ്പെട്ട കത്തിലെ വരികളാണിത്. ബാൽഫറിന് ശേഷം ബ്രിട്ടന് അനേകം വിദേശകാര്യ സെക്രട്ടറിമാരുണ്ടായി. കാലചക്രം മുന്നോട്ട് തിരിഞ്ഞപ്പോൾ ബാൽഫറിൽ നിന്നും ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി എന്ന പദവി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യെവറ്റ് കൂപ്പറിൽ ചെന്നെത്തി. സമീപ ദിവസം യെവറ്റ് കൂപ്പർ പറഞ്ഞു വെച്ച വർത്തമാനം അതിങ്ങനെയാണ്: നമ്മുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളുമായി ചേർന്ന് ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ ഇന്ന് കൈക്കൊണ്ട ചരിത്രപരമായ തീരുമാനം ദ്വിരാഷ്ട്ര പരിഹാരത്തോടുള്ള നമ്മുടെ അചഞ്ചലമായ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുകയും ഫലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശത്തിനുള്ള അനിഷേധ്യമായ അവകാശത്തെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു, ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു വെക്കുന്നു. ഇതോടെ തന്റെ മുൻഗാമിയുടെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ പ്രഖ്യാപനത്തെയാണ് ഒരു പരിധിവരെയെങ്കിലും കൂപ്പർ നിർവീര്യമാക്കുന്നത്. I S I S എന്ന ഭീകര സംഘടനയെ സൃഷ്ടിച്ചത് താനും ബുഷും ചേർന്നാണ് എന്ന മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറിന്റെ കുറ്റസമ്മതവും ഇതുപോലെ വൈകി വന്ന വിവേകമായിരുന്നു. ഒടുവിൽ ലോകം ഫലസ്തീൻ രാഷ്ട്രത്തിനൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നു. ഫ്രാൻസിന്റെയും സൗദി അറേബ്യയുടെയും നയതന്ത്ര നീക്കങ്ങൾക്കൊടുവിൽ ചേർന്ന യു എൻ പൊതുസഭായോഗത്തിൽ Britain, France, Portugal, Belgium, Malta എന്നീ രാജ്യങ്ങളും ഫലസ്തീന് അംഗീകാരം പ്രഖ്യാപിച്ചു. ബ്രിട്ടന് ശേഷം ഇസ്രായേലിന്റെ പിതൃത്വം ഏറ്റെടുത്ത അമേരിക്കയ്ക്ക് കനത്ത പ്രഹരമാണ് ലോകരാഷ്ട്രങ്ങളുടെ പ്രസ്തുത തീരുമാനത്തിലൂടെ വന്നു ചേർന്നിരിക്കുന്നത്. ജർമ്മനി ഇപ്പോഴും സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയത്തെ അംഗീകരിച്ചിട്ടില്ല. നൂറ്റി നാൽപ്പത്തഞ്ചിലേറെ രാജ്യങ്ങൾ ഫലസ്തീന് ഇതിനോടകം അംഗീകാരം നൽകിയിട്ടുണ്ട്. കാനഡയും ഓസ്ട്രേലിയയും സ്പെയിനും അടക്കം സ്വതന്ത്ര ഫലസ്തീന് പിന്തുണയുമായി രംഗത്തുണ്ട്. ഇസ്രായേലിനുമേൽ പിഴ തീരുവ അടക്കമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി യൂറോപ്യൻ യൂണിയനിൽ ചർച്ചകൾ സജീവമാണ്. ഭ്രാന്തനായ കൊലയാളിയെ പോലെ പരമാധികാര രാഷ്ട്രങ്ങളെ ആക്രമിച്ചും നിർബാധം ഫലസ്തീനിൽ കൂട്ടക്കൊല നടത്തിയും മുന്നേറുന്ന രക്തദാഹിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെയും തങ്ങളുടെ ജാരസന്തതിയെ എന്നും പരിപാലിച്ചു പോകുന്ന അമേരിക്കയെയും പ്രസിഡന്റ് ട്രംപിനെയും ലോകരാഷ്ട്രങ്ങളുടെ പ്രസ്തുത നിലപാട് തെല്ലൊന്നുമല്ല അസ്വസ്ഥമാക്കിയിട്ടുള്ളത്. ഗസയും വെസ്റ്റ് ബാങ്കും കൂടി പിടിച്ചടക്കി ഈസ്റ്റ് ജെറുസലേം തലസ്ഥാനമാക്കി ഒരു ഇസ്രായേൽ നിർമ്മിക്കാനുള്ള ലക്ഷ്യവുമായാണ് നിലവിൽ നെതന്യാഹു കൊന്നു മുന്നേറുന്നത്. ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് ഫലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന വെല്ലുവിളിയാണ് ഒടുവിൽ നെതന്യാഹുവിന്റെ പ്രസ്താവനയായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളെ കൊണ്ട് സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആവശ്യത്തെ അംഗീകരിപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ ഫലസ്തീൻ ഭൂമിയെ സംരക്ഷിച്ചു നിർത്തിയ ഹമാസിന് സ്വതന്ത്ര ഫലസ്തീനിൽ യാതൊരു റോളും ഉണ്ടാകരുത് എന്ന അറബ് ഭരണാധികാരികളുടെ നിലപാട് തന്നെയാണ് ബ്രിട്ടനും മുന്നോട്ട് വെക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ ഫലസ്തീനിനെ സംബന്ധിച്ചിടത്തോളം നിർണായക ദിനങ്ങളാണ്. ലോകം മുഴുവനും സമാധാനകാംക്ഷികളും വരും ദിനങ്ങളെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.